റിലീസിന് മുന്നേ തന്നെ സിനിമ നിരോധിച്ചിരിക്കുന്നു. കേൾക്കുമ്പോൾ അത്ര കണ്ട് അതിശയം തോന്നേണ്ട. പറഞ്ഞു വരുന്നത് അമീർഖാന്റെ മകൻ ജുനൈദ് ഖാൻ നായകനായെത്തുന്ന മഹാരാജ് എന്ന ചിത്രത്തെക്കുറിച്ചാണ്. വെള്ളിയാഴ്ച നെറ്റ്ഫ്ലിക്സിലൂടെ പ്രദർശനത്തിനെത്തേണ്ടിയിരുന്ന സിനിമയ്ക്കാണിപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗുജറാത്ത് ഹൈക്കോടതിയാണ് ചിത്രത്തിന്റെ റിലീസ് താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ചിത്രം മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്നാരോപിച്ച് പുഷ്ടിമാർഗ് വിഭാഗത്തിലെ ആളുകൾ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. കേസിൽ വിശദീകരണം നൽകാൻ നെറ്റ്ഫ്ലിക്സിനും നിർമ്മാണ കമ്പനിയായ യശ്രാജ് ഫിലിംസിനോടും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിന്റെ വാദം ജൂൺ 18-ലേക്ക് മാറ്റുകയും ചെയ്തു. ചിത്രം റിലീസ് ചെയ്യാനൊരുങ്ങിയ നെറ്റ്ഫ്ലിക്സിനെതിരെയും വിമർശനം ശക്തമായിട്ടുണ്ട്. ബോയ്ക്കോട്ട് മഹാരാജ്, ബോയ്ക്കോട്ട് നെറ്റ്ഫ്ലിക്സ് എന്നീ ക്യാമ്പയിനുകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ളത്. സംഘപരിവാർ BJP അനുകൂലികളുടെ ഭാഗത്തുനിന്നാണ് സിനിമയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം നടക്കുന്നത്. VHP നേതാവ് സ്വാധ്വി പ്രാചി ഉൾപ്പെടെയുള്ളവർ നെറ്റ്ഫ്ലിക്സിനെതിരെ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ജുനൈദ് ഖാൻ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രത്തിൽ ജയദീപ് അഹ്ലാവത്തും പ്രധാന വേഷത്തിലെത്തുന്നു. സിദ്ധാർത്ഥ് പി മൽഹോത്രയാണ് മഹാരാജിന്റെ സംവിധായകൻ. 1862 മഹാരാജ് മാനനഷ്ട കേസ് ആസ്പദമാക്കിയാണ് ചിത്രമൊരുക്കുന്നത്. മാധ്യമപ്രവർത്തകനും സാമൂഹിക പരിഷ്കർത്താവുമായ കർസൻ ദാസയായിട്ടാണ് ജുനൈദ് ഖാൻ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്.